സാറേ, ഇപ്പം ഈ കഥാപാത്രം ഇവിടുന്ന് പള്ളി ഇറങ്ങി വരാം. അപ്പോൾ
ഒരു മിനിറ്റ് ഗോഡ്സ, തനിക്ക് കഥ പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എടോ, തൻ്റെ മനസ്സിന് എന്തെങ്കിലും അലട്ടുന്നുണ്ടോന്ന്?
നിങ്ങളിരുന്ന് സംസാരിക്കേട്ടെ.
ഹായ് അമ്പടി കള്ളി. മക്കളെ, നിങ്ങൾ പോയി സംസാരിക്കുക എന്തെങ്കിലും.
എടോ, ആരോടാണെങ്കിലും എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണെങ്കിൽ താനൊന്ന് പറഞ്ഞു നോക്കടോ.
പക്ഷെ അവസാന നിമിഷം ഞാൻ അവനോട് ഇതൊക്കെ എങ്ങനെ പറയാനാ?
എടാ ഗോഡ്സ, താൻ സമാധാനത്തോടെ പോയി തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് ഫ്രഷായിട്ട് വാ.
എടോ, അവനെൻ്റെ കപ്പ് ഓഫ് ടേസ്റ്റേ അല്ല, പക്ഷേ എനിക്കവനെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുമാത്രമല്ല, അവനെൻ്റെ കൂടെയുള്ള ഓരോ മൊമെൻറ്റും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര കംഫർട്ടബിളും ആടോ.
എങ്കിൽ താനൊന്ന് ശ്രമിച്ചു നോക്കടോ.